കേരളത്തിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ: കടലുണ്ടി, തട്ടേക്കാട്, കുമരകം, മംഗളവനം, പാതിരാമണൽ. കേരളത്തിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ: കടലുണ്ടി, തട്ടേക്കാട്, കുമരകം, മംഗളവനം, പാതിരാമണൽ. പശ്ചിമ ബംഗാളിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന പക്ഷി പക്ഷി സങ്കേതങ്ങൾ: ചിന്താമണിഗർ, കുലിക്, റാസിബിൽ. പശ്ചിമ ബംഗാളിലെ പക്ഷി സങ്കേതങ്ങൾ: ചിന്താമണിഗർ പക്ഷി സങ്കേതം, കുലിക് പക്ഷി സങ്കേതം, റാസിക്ബിൽ പക്ഷി സങ്കേതം. മഹാരാഷ്ട്രയിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ: മയാനി പക്ഷി സങ്കേതം, കർണാല പക്ഷി സങ്കേതം, ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് പക്ഷി സങ്കേതം, നന്ദൂർ മദ്മേശ്വർ പക്ഷി സങ്കേതം. ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് പക്ഷി സങ്കേതം മഹാരാഷ്ട്രയിലാണ്. ഗുജറാത്തിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ: ഖിജാദിയ, കച്ച് ബസ്റ്റാർഡ്, നൽ സരോവർ, ഗാഗ വന്യജീവി സങ്കേതം, പോർബന്തർ, തോൾ തടാകം, വചന പക്ഷി സങ്കേതം. നൽ സരോവർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. ഉത്തർപ്രദേശിലെ പക്ഷി സങ്കേതങ്ങൾ: സർസായി നവാർ വെസ്റ്റ്ലാൻഡ്, ഹൈദർപൂർ തണ്ണീർത്തടം, ലാഖ് ബഹോസി സങ്കേതം, നവാബ്ഗഞ്ച് പക്ഷി സങ്കേതം, ഒഖ്ല വന്യജീവി സങ്കേതം, പാറ്റ്ന വന്യജീവി സങ്കേതം, സമാൻ വന്യജീവി സങ്കേതം, തസ്രാന പക്ഷി സങ്കേതം. ആന്ധ്രാപ്രദേശിലെ പക്ഷി സങ്കേതങ്ങൾ: അറ്റപ്പാക്ക, നെലപ്പാട്ട്, പുലിക്കെട്ട് തടാകം, ശ്രീ പെനുസുല നരസിംഹ വന്യജീവി സങ്കേതം, ഉപ്പലപ്പാട്ട്, കൊണ്ടകർല ആവ. പുലിക്കെട്ട് തടാകം ആന്ധ്രാപ്രദേശിലാണ്. കർണാടകയിലെ പക്ഷി സങ്കേതങ്ങൾ: ആറ്റിവേരി, ബങ്കാപുര, പുട്ടനഹള്ളി തടാകം, ബോണൽ, ഗുഡവി, കഗ്ഗലാഡ്, കൊക്രബല്ലൂർ, മാഗഡി, രംഗനത്തിട്ട്, മന്ദഗഡ്ഡെ. രംഗനത്തിട്ട് പക്ഷി സങ്കേതം കർണാടകയിലാണ്. തമിഴ്നാട്ടിലെ പക്ഷി സങ്കേതങ്ങൾ: കാഞ്ഞിരംകുളം, കുത്തൻകുളം, ശുചീന്ദ്രം തെരൂർ, ഉദയമാർത്താണ്ഡപുരം, വേടന്തങ്കൽ, വെള്ളോട്, വെട്ടങ്കടി. വേടന്തങ്കൽ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. മാർത്താണ്ഡപുരം പക്ഷി സങ്കേതവും തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്നു. ബീഹാറിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ: നാഗി ഡാം പക്ഷി സങ്കേതം. ഡൽഹിയിലെ പ്രധാന പക്ഷി സങ്കേതമാണ് നജ്ഫഗഡ് ഡ്രെയിൻ പക്ഷി സങ്കേതം. നാഗി ഡാം പക്ഷി സങ്കേതം ബീഹാറിൽ സ്ഥിതി ചെയ്യുന്നു. നജ്ഫഗഡ് ഡ്രെയിൻ പക്ഷി സങ്കേതം ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്നു.
ഗോവയിലെ പ്രധാന പക്ഷി സങ്കേതമാണ് സലീം അലി പക്ഷി സങ്കേതം. പി എസ് സി പരീക്ഷകളിലെ സ്ഥിരം ചോദ്യമാണ്, സലീം അലി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഗോവ. ഹരിയാനയിലെ പക്ഷി സങ്കേതമാണ് ഖപർവാസ് വന്യജീവി സങ്കേതം, ബിന്ദാവാസ് വന്യജീവി സങ്കേതം. ഖപർവാസ്, ബിന്ദാവാസ് വന്യജീവി സങ്കേതം ഹരിയാനയിൽ. ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതമാണ് ഗാംഗുൽ. ഗാംഗുൽ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശ്. ലങ്ടങ് വന്യജീവി സങ്കേതം മിസോറാം. ലങ്ടങ് വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മിസോറാമിലാണ്. ഒഡീഷയിലെ പ്രധാന പക്ഷി സങ്കേതമാണ് ചിൽക്ക. കിയോലാദിയോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാൻ. താൽ ചാപ്പർ വന്യജീവി സങ്കേതം രാജസ്ഥാൻ. ചിൽക്ക പക്ഷി സങ്കേതം ഒഡീഷ, കിയോലാദിയോ വന്യജീവി സങ്കേതം രാജസ്ഥാൻ, താൽ ചാപ്പർ വന്യജീവി സങ്കേതം രാജസ്ഥാൻ. ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതമാണ് ഹൊക്കേര വെറ്റ്ലാൻഡ്. ഹൊക്കേര വെറ്റ്ലാൻഡ് സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീർ. പുതുച്ചേരിയിലെ ഒരേയൊരു പക്ഷി സങ്കേതമാണ് ഔസഡു പക്ഷി സങ്കേതം.